2 ദിവസം മുമ്പ് എൻ്റെ അടുക്കൽ ഒരു ഫാമിലി വന്നു. ആ ഫാമിലി വീട് വിട്ടിറങ്ങി 110 ദിവസമായി ഇന്നത്തേക്ക്. ഒരു ഫാമിലി വീട് വിട്ടിറങ്ങിയിട്ട് എന്ന് പറഞ്ഞാൽ മകളും ആ മകളുടെ 3 മക്കളും വാപ്പയും ഉമ്മയും ഒരു ആങ്ങളെയും 110 ദിവസമായി. എന്താണ് കാരണം? ഈ 3 മക്കളും അവരുടെ ഉമ്മയും ആ ഉമ്മയുടെ ഉപ്പയും ഉമ്മയും എല്ലാവരും ഇങ്ങനെ കറങ്ങുകയാണ് 110 ദിവസമായിട്ട്. ഏതോ ഒരു ആളടക്കൽ പോയി എന്തോ ഒരു ചെറിയ അസുഖമായി ബന്ധപ്പെട്ടപ്പോ ചികിത്സയാണെന്നും പറഞ്ഞ്, രോഗത്തിന് മരുന്നാണെന്നും പറഞ്ഞ് സ്വന്തം ഭർത്താവിനെയും 3 മക്കളെയും അനാഥയാക്കി. ഭർത്താവൊന്നും വേണ്ട, അള്ളാനെ ഓർത്ത് ജീവിക്കുക. ഇന്നിപ്പോ ത്വരീക്കത്തും എല്ലാ മണ്ണാങ്കട്ടിയും ഇന്ന് കൂടുതലാണ്. എന്നാ 5 വക്ത് നിസ്കരിച്ചു ആറ്റല്ലേ, എല്ലാ സാധനം ഒന്നുണ്ട്. എന്നാ 5 വക്ത് നിസ്കരിച്ച് അള്ളാഹുവിനെ പേടിച്ച് നടക്കാൻ എനിക്കും നിങ്ങൾക്കും നേരമില്ല. ബാക്കിയുള്ള എല്ലാ കാര്യത്തിനും ഞാൻ നിങ്ങളൊക്കെ റെഡിയാണ്, എല്ലാ സ്ഥലങ്ങളും റെഡിയാണ്. അങ്ങനെ ഏതോ ഒരു ഫുലാൻ്റെ അടുത്ത് എത്തി, അവരുടെ മരുന്നാണ്, അയാൾ കൊടുത്ത മരുന്നാണ് ഭർത്താവിനെ ഒഴിവാക്കണം. 3 മക്കള് ഒക്കെ ആയി. എന്നിട്ടോ ഒഴിവാക്കാൻ പഠിപ്പിച്ചു കൊടുത്തതാണ്, അത് കുല്ല് ചെയ്താൽ മതി, കുല്ല്. ഞാൻ എന്താ റബ്ബേ കുല്ല്? ഞാൻ സത്യത്തിൽ എനിക്കിത് തിരിഞ്ഞില്ല. പിന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞപ്പോൾ ഹുൽ എന്നാണ് പറയണത്, കുല്ല് എന്ന്. ഓ ഹുൽ എന്നുള്ളതിന് കുല്ല് എന്ന് പഠിപ്പിച്ചു കൊടുത്താൽ ഓൻ ചികിത്സിച്ചാൽ അങ്ങനെ ഉണ്ടാവും. റോട്ട് പിന്നെ പാടത്ത് പണിയെടുക്കണ മയമാക്ക ഓപ്പറേഷത്തിന് പോയാൽ അങ്ങനെ ഉണ്ടാവും, അതേ മോഡലുണ്ടാവും. പാടത്ത് പണിയെടുക്കണ മയമാക്ക ഓപ്പറേഷത്തിന് പോയാൽ അങ്ങനെ ഉണ്ടാവും, ഇതേ രൂപത്തിലാണ്. അപ്പം ഹുൽ എന്നുള്ള ഈ പദം പോലും പറയാൻ കിട്ടാത്ത ഇവനാണ് ചികിത്സ നടത്തുന്നത്. എന്നിട്ട് അതിന് പറയാണ്, പേരാണ് കുല്ല് കുല്ല് കുല്ല്. ഞാൻ കരുതി റബ്ബെ എന്താ ഈ പറയണത്. കുറേ നേരം ഞാൻ ആലോചിച്ച അവസാനാണ് അത് ഹുൽ എന്നുള്ളതാണ് കുല്ല് എന്ന് പറയുന്നത്.
ഇരിക്കട്ടെ, അങ്ങനെ ആ ഒരു കുടുംബം അനാഥയായി. ഈ പെൺകുട്ടിയെ കൊണ്ട് അള്ളാഹുവിനെ ഇവൻ പറയാണ്, ഈ ഖുൽഇന് കുല്ല് എന്ന് പഠിപ്പിച്ചു കൊടുത്ത ഫുലാൻ ഓനാണ് പിന്നെ അള്ളാഹുവിനെ കുറിച്ചൊരു ബോധം ഉണ്ടാക്കി കൊടുത്തതെന്നാണ് ഈ പെൺകുട്ടി പറയണത്. അള്ളാഹിനെ പറ്റി ബോധം ഉണ്ടാക്കി കൊടുത്തത് ഈ പെൺകുട്ടി, ഇവനാത്രേ. ഇവൻ ബോധം ഉണ്ടാക്കി അങ്ങനെ ഉണ്ടാവും, ഇവന്റെ ബോധം അങ്ങനെ ഉണ്ടാവും. അങ്ങനെ സുബ്ഹാനല്ലാഹ്, എൻ്റെ അടുത്തേക്ക് എത്തി. ഏതായാലും കേസ് കറങ്ങി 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 എത്തി. ഞാൻ എൻ്റെ അടുത്തേക്ക് എത്തിയ പിന്നെ വേഗം എനിക്ക് കോയമുട്ടിയും തകിടൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല, അല്ലാതെ തന്നെ ഞാനത് ശരിയാക്കും. അങ്ങനെ 2 ദിവസം മുമ്പ് വന്ന് പറഞ്ഞ്, എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഈ കുട്ടി വാപ്പയെയും ഉമ്മയെയും വീട്ടിലേക്ക് അടുപ്പിക്കാനയക്കൂല, ഒളറ്റക്ക് ജീവിക്കണം. വാപ്പയും ഉമ്മയും വരുമ്പോൾ ഡ്രസ്സ് മുഴുവൻ വലിച്ചെറിയാം, ബാപ്പൻ്റെ ഉമ്മൻ്റെ ഡ്രസ്സ് വലിച്ചെറിയാം. എന്തൊരു അദാബ്. അപ്പൊ ഞാൻ പറഞ്ഞു, കുറെ ഉപദേശിച്ചിട്ട് പറഞ്ഞു, ആദ്യം ഈ വാപ്പൻ്റെ കാലും ഉമ്മൻ്റെ കാലും പിടിച്ച് പൊരുത്തപ്പിടിക്കുക. അപ്പൊ ഈ കുട്ടി 2 ദിവസം മുമ്പ് എന്നോട് പറഞ്ഞ്, അത് ഒന്ന് ആലോചിച്ച് നോക്കണം, ബാപ്പൻ്റെ ഉമ്മൻ്റെയും കാല് പിടിക്കാൻ ആലോചിക്കണം. ചിലവരൊക്കെ മസ്ലഹത്ത് മസ്ലഹത്ത് എന്ന് പറയാറുണ്ട്. വാപ്പനിമ്മനെ ഏറ്റവും, വാപ്പനിമ്മനെ ഏറ്റവും മകൻ എന്ത് മസ്ലഹത്താ, മകൻ തായെ വാപ്പ മോളില്, അതന്നെ മസ്ലഹത്ത്. മസ്ലഹത്ത് എന്ന് പറയുന്ന ഒരു പദം തന്നെ അവിടെ ഇല്ല. മസ്ലഹത്ത് എന്നുള്ള പദം വേറുള്ള ആളുകൾക്കാണ്. വാപ്പനേറ്റും ഉമ്മനേറ്റും മക്കള് പിണങ്ങുക എന്ന് പറഞ്ഞ സംഭവം ഇല്ല. അതിന് എന്തെന്നെയാണെങ്കിലും ശരി, എന്ത് ചെയ്യണം? വാപ്പ മോളില് മക്കള് താഴെ, ഇതന്നെയാണ് അതിന്റെ മസ്ലഹത്ത്. അങ്ങനെ ഈ സഹോദരിമാരോടൊക്കെയാണ് എനിക്കിതിന് പറയാനുള്ളത്. എല്ലാ മണ്ണാങ്കട്ടിയിലും പോയിട്ട് ഒരു ജാലം, ഏതെങ്കിലും ഒരു ഓൺലൈനോ ഏതെങ്കിലും ഒരു യൂട്യൂബോ കണ്ടാൽ അതിൻ്റെ വെയ്ത്താലെ പിന്നെ പണി, നല്ല സുഖം. എല്ലാത്തിലും കൂടുതൽ എല്ലാത്തിലും പോയി പെടല് ഇവരാണ്. ഇത്ര വലിയ സാധുക്കൾ വേറുമില്ല. അതുകൊണ്ട് തന്നെ മുതൽ ഒരുക്കുമ്പോൾ നിങ്ങൾക്ക് പകുതി തരാൻ പടച്ചോൻ പറഞ്ഞേക്കാൻ അന്തംകമ്മികളാന്ന് നമുക്ക് അറിയാം. മുതൽ ഒരുക്കുമ്പോൾ നിങ്ങൾക്ക് കച്ചറുണ്ടാക്കാൻ വന്നിട്ട് കാര്യമില്ല. നിങ്ങളെ സഹോദരന് 1 ഏക്കറ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അര ഏക്കറുള്ളൂ. കാരണം എന്താ? ലിദ്ദക്കരി മിസ്ലു ഹദ്ദുൽ ഉൻസൈൻ, ഇത് ഖുർആനിലുള്ളതാണ്. പെണ്ണിനെക്കാട്ടിലും ഇരട്ടിയുണ്ട്. എന്തുകൊണ്ട്? മുതൽ കൈകാര്യം ചെയ്യാൻ അവരെ കൊണ്ട് കഴിയൂല. അവരോട് രണ്ടിട്ടം ചിരിച്ചാൽ 100 റുപ്യവർക്ക് കൊടുക്കും, വാട്സപ്പ് വിട്ടാലോ 1000 കൊടുക്കും. പിന്നെ അവർക്കൊരു അൽഫാം വാങ്ങി കൊടുത്താലോ 10,000 അങ്ങോട്ട് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും. റെഡിയായി. അൽഫാമിനാകെ 150 റുപ്യ ഉണ്ടാവുള്ളൂ, അതിന് 10,000 ഇങ്ങോട്ട് കൊടുക്കും. ഇങ്ങനത്തെ നമ്മളെ സഹോദരിമാരാണ് ഈ മറൻ്റെ അപ്പുറത്തിരിക്കണോല്.
ഇവിടെ പെണ്ണുങ്ങളില്ല, ഇവിടെ ഉണ്ട്. എവിടെ ചെന്നാലും പ്രവർത്തകന്മാർ പറയും ആളൊന്നുമില്ല, പെണ്ണുങ്ങൾ നല്ലോണ്ട് പറയും. അതുകൊണ്ട് ഇനിയെങ്കിലും ഏതെങ്കിലും ഓൺലൈനോ ഏതെങ്കിലും യൂട്യൂബിലോ അതിൻ്റെ വേത്താലെ കൂടിയിട്ട് പിന്നെ അതിൻ്റെ ആളുകളായി മാറിയിട്ട് പിന്നെ അവസാനം നിങ്ങളെ ഭർത്താവിനെ ഒഴിവാക്കേണ്ട രൂപത്തിലുള്ള ഒരു ഓൺലൈൻ ആവാൻ പാടില്ല. ഇപ്പൊ ചില പെണ്ണുങ്ങളൊക്കെ ഓൺലൈനിൽ ദിക്കറെല്ലാം കുത്തറിഞ്ഞിട്ട് ഹദ്ദാദെല്ലാം കുത്തറിഞ്ഞിട്ട് തബാറക്കെല്ലാം കുത്തറിഞ്ഞിട്ട് പിന്നെ ഭർത്താവിനെ വേണ്ട. ഭർത്താവ് വെള്ളം ചോദിച്ചാൽ മാണെങ്കിൽ എടുത്ത് കുടിച്ചോളി, ഞാൻ ഇപ്പോൾ ഇവിടെ ഹദ്ദാദില്ല, എടി എനിക്ക് ഗുളിക കുടിച്ചണം, കുറച്ച് തായൻ്റെ വെള്ളം കൊണ്ടാ പഞ്ചസാര ഇടാതെ ആക്കണ അവിടെ ഫ്ലാസ്കിൽ ചുടുവെള്ളം, അപ്പുറത്താക്കണ പഞ്ചസാര ഉണ്ടാക്കി കുടിച്ചോളി, ഞാൻ തബാറക്ക കയ്യാതെ നീച്ചൂല വിടുന്നു. എന്തത്ത് തബാറക്ക? എന്ത്? സ്വന്തം ഭർത്താവിൻ്റെ വാപ്പ മരണപ്പെട്ടാൽ ഭർത്താവ് പറയാണ് ഈ എൻ്റെ വാപ്പൻ്റെ കാണാൻ പോകാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ നമ്മളെ ഭാര്യമാർക്ക് പോകാൻ പറ്റൂല. ഈ ഭർത്താവ് ഇത്രയും നിയമങ്ങളുള്ള ഒരു ഭാര്യയാണ് ഭർത്താവിനോട് പറയുന്നത് വെള്ളമെടുത്ത് കുടിച്ചോളിയും. ഗൾഫിലുള്ള പെണ്ണുങ്ങളുണ്ട് അങ്ങനെ, ഗൾഫിലുള്ള പെണ്ണുങ്ങൾ അങ്ങനെയാണ്. ഓല് പിന്നെ ചോദിക്കലെങ്ങനെ, യാ മുഹമ്മദ് ആത്മോയ, മുഹമ്മദ് ഒരു ഗ്ലാസ് വെള്ളം എടുത്താ. ഞമ്മളോടെങ്ങാനും നമ്മളെ നാട്ടിലെ പെണ്ണുങ്ങൾ യാ മുഹമ്മദ് എന്ന് വിളിച്ചാൽ വിളിച്ചതേ ഓർമ്മ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ തന്നെ 2:45 നിൽക്കണ കാലി അവിടെ ഫിറ്റ് ചെയ്യണം കരുതിയിരിക്കുക. അപ്പൊ യാ മുഹമ്മദ് എന്ന് വിളിക്കട്ടെ അവര്. എന്നാൽ അതുകൊണ്ട് എൻ്റെ സഹോദരിമാരോട് പറയാനുള്ളത്, നിങ്ങൾ ഏത് ഹദ്ദാദ് ചെല്ലുകയാണെങ്കിലും ഏത് തബാറക്ക് ഓതുകയാണെങ്കിലും ഏത് താജുസ്വലാത്ത് ചെല്ലുകയാണെങ്കിലും സ്വലാത്തുൽ ഫാത്തിഹ ചെല്ലുകയാണെങ്കിലും ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ നിങ്ങളെ ഭർത്താവിൻ്റെ വിളിക്ക് നിങ്ങൾ ഉത്തരം ചെയ്യണം. എത്ര ആളുകളുണ്ടായിരുന്നു നമ്മോട് പരാതി പറഞ്ഞത്, ഇവളെ ഞാൻ ഉസ്താദ് ഒഴിവാക്കി, ഇവള് കിടക്കാൻ വരുന്നില്ല, ഇവള് ഈ വയല് കേട്ടിരിക്കുകയാണ്, ഈ ഓൺലൈനിലാണുള്ളത്, ഇവള് വയല് കേട്ട് നിന്നിട്ട് എന്തിനു വരുന്നില്ല, ഇവള് ഉറങ്ങാൻ വരുന്നില്ല എന്ന് പറയുന്ന എത്ര ആണുങ്ങളുണ്ട് നമ്മളോട്. സുബ്ഹാനല്ലാഹ്. ഒരിക്കലും ഇസ്ലാം അതിന് കൽപ്പിക്കുന്നില്ല. നിങ്ങൾ ഏത് ഓൺലൈനായാലും പാടില്ല. ഇങ്ങനെ ഒരു ഓൺലൈനിൽ പെട്ടിട്ട് തന്നെയാണ് ഈ പെണ്ണ് ഏതോ ഒരാളെ കൂടെ കൂടി സുബ്ഹാനല്ലാഹ് ഓനായി വലിയ ഷെയ്ഖ്, പിന്നെ വേറെ ആരും ഷെയ്ഖന്മാരല്ല. എങ്ങനെയുണ്ട്? ഇതാണ് അതിനെ ഇബ്രാഹിം ബാദിഷനെ പറയണം, എനിക്ക് ഇബ്രാഹിം ബാദിഷ ആദറാവും എന്നൊക്കെ പറയും. ഇബ്രാഹിം ബാദിഷന്റെ ആദറായുണ്ടല്ലോ അവനെ. അങ്ങനെ ചുരുക്കി പറയട്ടെ, 2 ദിവസം മുമ്പ് ഞാൻ പറഞ്ഞു പൊരുത്തപ്പെടിക്കാൻ പറഞ്ഞപ്പോ നോ, ആലോചിച്ച് നോക്കട്ടെ എന്ന്. എനിക്കത് ഇങ്ങോട്ട് കേട്ടപ്പോ തന്നെ പ്രഷർ ഇളകി. കാരണം വാപ്പനോടും ഉമ്മനോട് പൊരുത്തപ്പെടിക്കാൻ പറഞ്ഞു ആലോചിച്ചിട്ട് ഇനി ആരോടാ ആലോചിക്കണേ?
അങ്ങനെ ആലോചിക്കാൻ വിട്ടു 2 ദിവസം. ആ 2 ദിവസമായിരുന്നു ഇന്ന് ലൈവാ പറയണേ. അങ്ങനെ ഇന്ന് രാവിലെ ഞാൻ ഇന്നലെ രാത്രി പരിപാടി കഴിഞ്ഞ് കൊല്ലത്ത് പാരിപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇന്നലത്തെ പരിപാടിയുള്ളത്. ആ കൊല്ലം പാരിപ്പള്ളി പരിപാടി കഴിഞ്ഞ് 101 കോടി സ്വലാത്ത് സമർപ്പണത്തിന്റെ മജ്‌ലിസ് കഴിഞ്ഞ് ഞാൻ രാവിലെ പുലർച്ചെ 5 മണിക്ക് തിരൂർ റെയിൽവേയിൽ ഇറങ്ങി വീട്ടിലേക്കെത്തി. അങ്ങനെ വീട്ടിലെത്തിക്കന്നെ ഞാൻ അവരോട് പറഞ്ഞ 2 ദിവസം കഴിഞ്ഞ ദിവസമാണിത്, ഒരല്പനേരം ഉറങ്ങണമെന്ന് കരുതി. പക്ഷേ അവരെത്തി ഒരു 8 മണിയാകും. 8 മണിക്ക് ഈ കുടുംബത്തിനായിട്ട് ഇരുന്നിട്ട് 11:30 മണിക്കാണ് ഞാൻ നീച്ചണത്. 11:30 മണിക്ക് ഇന്നിങ്ങോട്ട് പോരണം. ഇത് കഴിഞ്ഞ് നാളെ ദുബായിലാണ് പരിപാടിയുള്ളത്. നാളെ ദുബായിലേക്ക് പോകണം. അതിൻ്റെ ഇടയ്ക്ക് നാളെ വേറെ പരിപാടിയുണ്ട്. അത് കഴിഞ്ഞ് ദുബായിലെ പരിപാടി കഴിഞ്ഞ് നാളെ കഴിഞ്ഞ് മറ്റന്നാളെ രാവിലെ രാത്രി അവിടുന്ന് 3 മണിയോടെ ഇൻഡിഗോക്ക് കയറി 8:45 ഇവിടെ ഇറങ്ങി 11 മണിയാകുമ്പോഴത്തേന് ഷൊർണൂരിലെത്തണം. രാത്രി ചാവക്കാടെത്തണം. ഇതാണ് നമ്മളെ അവസ്ഥയുള്ളത്. അങ്ങനെ സുബ്ഹാനല്ലാഹ് ഇന്ന് ഇരുന്ന് അൽഹംദുലില്ലാഹ് എൻ്റെ ഏറ്റവും സന്തോഷമുള്ള ദിവസമാണിന്ന്. കാരണം അത്രയും നേരെ ഇരുന്ന് ഈ പെണ്ണിനോട് വിഷയങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അൽഹംദുലില്ലാഹ് പെണ്ണ് അവസാനം പറഞ്ഞു, ഇവൻ മഹാ തട്ടിപ്പാണെന്ന് അൽഹംദുലില്ലാഹ് ഉസ്താദെ എനിക്കിപ്പോൾ ബോധ്യപ്പെട്ട് എന്ന് പറഞ്ഞ് ഇമ്മനോടും ബാപ്പനോടും പൊട്ടിക്കരഞ്ഞ് ഏകദേശം 5 മിനിറ്റ് നേരം ഇവര് പിന്നെ പൊട്ടിക്കരഞ്ഞിട്ട് ബാപ്പാനും വിടണില്ല അമ്മാനും വിടണില്ല, ബാപ്പാനെയും വിടില്ല അമ്മനെയും വിടില്ല. അങ്ങനെ എല്ലാം റാഹത്തായി ഇൻഷാ അല്ലാഹ് 110 ദിവസമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇന്ന് ഇൻഷാ അല്ലാഹ് രാത്രിയാകുമ്പോൾ ഇപ്പോൾ പുരയിലെത്തിയിട്ടുണ്ടാവും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ കണ്ട ഓൺലൈൻ്റെ പിന്നാലെയും ഏതെങ്കിലും ഒരാള് 4 മോതിരം ഒരു പച്ചക്കുപ്പായം ഇട്ടുകെട്ട് വന്ന ഔലിയായി. ഞാനും ഇടട്ടെ നാളെ മുതൽ ചെമ്പരിക്കാതെ ഒരു കുപ്പായം കിട്ടണം അല്ലേ? അൽഹംദുലില്ലാ, നല്ല മോന, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അതുകൊണ്ടാണ് ഞാൻ ആ പാട്ട് പാടിച്ച ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉസ്താദിന് കേരള യാത്രയിൽ അത്രയും ദിവസവും നല്ല നശാത്തോടുകൂടെ ഉന്മേഷത്തോടുകൂടെ നടക്കാൻ ആഫിയത്ത് കൊടുത്തത് മൂപ്പര പാട്ടാ. ആ പാട്ടാണ് ഇപ്പൊ പലരും ആ പാട്ടിങ്ങനെ പാടലുണ്ട്. ചിലപ്പോ പെണ്ണുങ്ങൾ ഇന്നാളൊരു പുയ്യാപ്പിള ഇങ്ങനെ ചൂടായപ്പോ പെണ്ണുങ്ങൾ ആ വിരിൻ്റെ അപ്പുറത്ത് ശാന്തി സുമങ്ങളുമായി എന്നാണ് പാട്ടാണ് പാടിയപ്പോ ഇയാളെ ചിരിച്ച്. കാരണം അങ്ങനെയാണല്ലോ, ഇയാൾ ചിരിച്ച്. അവ പലയിടത്തേക്കും ഞമ്മളെ ഇർഫാനിയല്ലേ, ആ ഇർഫാനി ചെമ്പരിക്കൻ്റെ ആ പാട്ട് നല്ല ഉഷാറാ. അതുകൊണ്ടാണ് അൽഹംദുലില്ലാ ഞാൻ ആ പാട്ട് പാടിച്ച അൽഹംദുലില്ലാ അടുത്ത കേരള യാത്ര ഇൻഷാ അല്ലാഹ് വരികയാണ്. അതിലേക്കുള്ള പുതിയ പാട്ടുണ്ടാക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ് ടൂണ തന്നെ മതി, അതാണ് അതിൻ്റെ മട്ടം. അയക്ക് ബഹുമാനപ്പെട്ട വൈലത്തൂർ തങ്ങളുപ്പാപ്പ ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. വൈലത്തൂർ തങ്ങളുപ്പാപ്പയാണ് അത് ഏറ്റുപിടിച്ച് മാഷാ അള്ളാ ഉസ്താദ് എത്തുന്നതിന് മുമ്പ് ആ സ്റ്റേജ് മേലെത്തിയിട്ട് മൂപ്പർക്കുണ്ടൊരു ഇടപെടൽ. അള്ളാഹു തആല അവിടുത്തെ ഖബറിലേക്ക് ഈ മജ്ലിസിന്റെ സവാബ് അള്ളാഹു എത്തിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനെ, ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് നാമും നമ്മുടെ മക്കളും ബോധമുള്ളവരായി മാറണം. ആ ബോധമില്ലാതിരുന്നാൽ 4 മോതിരവും 8 ഷാളും ഇട്ടാൽ ഔലിയാണെന്ന് നിങ്ങൾ ആരും ധരിച്ചു പോവരുത്. അതൊന്നും ഔലിയുടെ ഔസാഫിൽപ്പെട്ടതല്ല. തങ്ങളാകണമെങ്കിൽ ഒരു പച്ച ഷാൾ ഇടണം എന്നും നിങ്ങൾ ധരിച്ചു പോവരുത്. എൻ്റെ വരെ ഇന്ന് ഇൻഷാ അല്ലാഹ് ആ പെൺകുട്ടിയോട് ഞാൻ വിഷയങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ മണിക്കൂറുകളാണ് ഞാൻ ചെലവഴിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാഹ്, എന്നാലും നല്ല മാർഗത്തിലേക്ക് എത്തി എന്നുള്ളിടത്ത് സന്തോഷിച്ചു. കാരണം ഈ പെണ്ണിനെ പഴപ്പിച്ചവന് അവസാനം ഈ പെണ്ണിനെ കെട്ടാനുള്ള പരിപാടിയാണ്, എന്നെങ്കിലേ അസുഖം മാറുള്ളൂ എന്നാണ്. അങ്ങനെ തന്നെ അസുഖം മാറുള്ളൂ. റുക്കൂലുർത്തി തല്ലണം, ഇല്ലെങ്കിൽ താമരശ്ശേരി ചുരത്തുമ്മ കൊണ്ട് 7-ാം വളവൊന്ന് ബിസ്മി ചൊല്ലി ഒറ്റ ചവിട്ടും എടുത്ത് ചവിട്ടണം, എന്നാലും അസുഖം മാറും. അപ്പൊ രണ്ടാൾ അസുഖം മാറും. അതുകൊണ്ട് ഓൺലൈൻ്റെ പിന്നാലെ ഓടി ഹദ്ദാദും റാത്തീബൊക്കെ നല്ല തന്നെയാണെന്ന് മോശമെന്ന് ഞാൻ പറയുന്നത്. പക്ഷേ ഭർത്താവിൽ നിന്ന് ഒഴിവായി പോരണം. ഭർത്താവിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റൂല, ഭർത്താവിൻ്റെ വസ്ത്രം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റൂല എന്നിട്ട് ഭർത്താവിനെ കുറ്റവും പറയാം. ഭർത്താവിനെ കുറ്റവും പറയാം. ഭർത്താവ് നിസ്കരിച്ചൂല, ഹദ്ദാദല്ലൂല, തബാറക്ക് ഓതൂല എന്ന് പറഞ്ഞ് ഈ ഭർത്താവിന് ഭയങ്കര കുറ്റവും. അല്ലെങ്കിലും ബുദ്ധിയുള്ള പെണ്ണുങ്ങൾ ഭർത്താവിനെ കുറ്റം പറയും. ഭർത്താവിനെ കുറ്റം പറഞ്ഞാൽ ആ കുറ്റം പറഞ്ഞ ഭർത്താവിൻ്റെ ഭാര്യയായി മാറിയില്ലേ നമ്മൾ? മറിച്ച് നമ്മളെപ്പോഴും ഭർത്താവിനെ നല്ലതേ പറയാൻ പാടുള്ളൂ. ഭർത്താവിനെ നമ്മൾ സംസാരിക്കുമ്പം ഒരു രാജാവായി പറയണം. അപ്പോഴേ രാജാവിൻ്റെ ഭാര്യയാകുന്ന രാജ്ഞിയായി നമുക്ക് മാറാൻ കഴിയുള്ളൂ. അപ്പൊ എപ്പോഴും നമ്മൾ ഭർത്താവിന് നല്ലത് മാത്രമേ പറയാവൂ. ഇനി തെറ്റുണ്ടെങ്കിലും ആളുകളെ മുമ്പിൽ മുഴുവനും നല്ലത് പറയിക്കുമ്പോൾ, ഒരു രാജാവാക്കി പറയുമ്പോൾ ആ രാജാവിൻ്റെ ഭാര്യയായ രാജ്ഞിയായി നമുക്ക് മാറാൻ കഴിയും. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. പ്രത്യേകമായി ഇവിടെ അറ സിസ്റ്റല്ലേ അല്ലേ? അറല്ല. ഇന്നിപ്പോ നല്ല മീൻകറി ഉണ്ടാക്കിയാണ് നമ്മളെ പ്രസിഡന്റിന്റെ പെണ്ണുങ്ങൾ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ അടുത്ത കാലത്തൊന്നും പുട്ട് തിന്നില്ല.
രാത്രി മാഷാ അല്ലാ നല്ല പെണ്ണ് അണ്ണകള് നിങ്ങൾ കാര്യം നിങ്ങളെ പറ്റി അങ്ങനെ പറയോ? നല്ല ഉഷാറിൽ കറി ഉണ്ടാക്കണ്ടേ? ഇത് എന്തെങ്കിലുമൊക്കെ കുത്തി കലക്കി ഉണ്ടാക്കി ഞാൻ കൊടുക്കും. പിന്നെ നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ ഒന്നിരിക്ക മൂലയേറെ ചെലവ് തരണം, അല്ലെങ്കിൽ പുയ്യാപ്പിള വിരുന്ന് തരണം. അപ്പോഴെന്ത് ചെയ്യുള്ളൂ, ഇവര് നല്ല ഉണ്ടാക്കുള്ളൂ. എല്ലാം ഉണ്ടാക്കാൻ അറിയും, പക്ഷെ സ്വന്തം ഭർത്താവിനെ സ്നേഹിക്കൂല. സ്വന്തം ഭർത്താവിനെ അങ്ങനെ തലേത്തെ മീൻകറിയോ ഇല്ലെങ്കിൽ അതിൻ്റെ മിഞ്ഞത്തെ കോഴി ചൂടാക്കിയതോ ഒക്കെ കലക്കിയിട്ട് ഇന്ന് ഇതുകൊണ്ടാണ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ നമുക്കറിയാം. ഫുൾ അഡ്ജസ്റ്റ്മെന്റിൻ്റെ ആളാണ്. പിന്നെ ഇപ്പം നമ്മളിതിങ്ങനെ മൊത്തത്തിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് പോകാന് ഈ അഡ്ജസ്റ്റ്മെന്റിന് കഴിയാതിരിക്കുമ്പോഴാണ് ചിലോര് ഈ കറി 3 ദിവസത്തിൻ്റെ അപ്പുറത്തത് ഇങ്ങനെ എടുത്തു തരുമ്പോഴാണ് ചിലോര് വേറെ പോയിട്ട് കുറച്ചപ്പുറത്ത് പോയിട്ട് വയനാട് പോയിട്ട് വേറൊരു കല്യാണം കഴിയുക. ഒരു ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ, ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ ഭർത്താക്കന്മാരെ നമ്മൾ നന്നായി നോക്കണം, ഭാര്യയെ നോക്കണം. എപ്പോഴും ഒരു 5 മിനിറ്റ് നേരം ഭാര്യ ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ ഭാര്യൻ്റെ മുഖത്ത് നോക്കി ഒരു അരമണിക്കൂർ ദിവസം എല്ലാ ദിവസവും നമ്മൾ സംസാരിക്കണം. എല്ലാ ദിവസവും സംസാരിക്കണം, നല്ല തമാശ പറയണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തമാശ പറയുമ്പോൾ തമാശ പറഞ്ഞ് ചിരിക്കും. പക്ഷെ ചിരിക്കുമ്പോൾ മുത്തുനബിന്റെ മുൻപല്ല് കാണൂല, മുൻപല്ല് കാണൂല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാട്ടുകാരോടോ മീറ്റിങ്ങിലോ റോഡിന്റെ സൈഡിലോ ഒക്കെ വർത്താനം പറഞ്ഞ് ചിരിക്കുമ്പോൾ മുൻപല്ല് കാണൂല. മുൻപല്ല് കാണല് ചിരിക്കുമ്പോൾ ആരോ മുമ്പിലാണ്? ഭാര്യമാരെ മുമ്പിലാണ്. നമ്മൾ നേരെ ഓപ്പോസിറ്റാണ്. നമ്മൾ ചിരിയൊക്കെ റോട്ടുമെന്ന് കഴിച്ചു, പെണ്ണുങ്ങൾ ചെന്നാലോ പട്ടാള ക്യാമ്പ് ചെന്ന് റൈറ്റ് ലെഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓലോടിങ്ങനെ സിസ്റ്റം എടുക്കണ ഉണ്ടാക്കരുതും, എന്ത് ചെയ്യും ഇങ്ങനെയാണെങ്കിൽ അല്ലേ? ഇതാണ് അവസ്ഥ ഉള്ളത്. അപ്പൊ ഇതൊക്കെ മാറണം. നമ്മൾ മാറി നല്ല സന്തോഷമുള്ളതായി മാറണം. ഒരിക്കൽ പോകുന്നാലോ ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടാകും. ആ പിണക്കൊക്കെ നമ്മൾ നന്നാകണം. ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവിയും അലി റളിയല്ലാഹു അൻഹു രണ്ടുപേരും വിവാഹം കഴിഞ്ഞ് ഒരു ദിവസം രണ്ടുപേരും പിണങ്ങി. ഫാത്തിമ ബീവിയും പിണങ്ങി, അലി റളിയല്ലാഹു പിണങ്ങി. സുബ്ഹാനല്ലാഹ്. ആ പിണക്കിങ്ങനെ നിന്നപ്പം അലി റളിയല്ലാഹു കരുതി, ഫാത്തിമ ബീവി ഒന്ന് എൻ്റെ മുമ്പിൽ ഒന്ന് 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 തോണ്ടുകയാണെങ്കിൽ ആണ് നന്നാവേനി. ഫാത്തിമ തോണ്ടൂല, നല്ല ഗൗരവത്തിലേക്കാ. അലി കരുതി ഫാത്തിമ തോണ്ടട്ടെ, ഫാത്തിമ കരുതി അലി രണ്ടാളും തോണ്ടൂല. നമ്മൾ പിന്നെ വൈകുന്നേരമാകുമ്പോൾ എങ്ങനെയൊക്കെ ഒന്നെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് രാവിലെ പിന്നെയും തെറ്റണ കൗമ ഈ അടുത്ത ഭാഗത്ത് ഉത്തർക്കണ കയ്യിൽ പെട്ട അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് ഫാത്തിമ ബീവിയും അലി റളിയല്ലാഹുവിനും പിണങ്ങിയപ്പോ അലി റളിയല്ലാഹു ഒരു ദിവസം ടൗണിൽ പോയി വന്നപ്പോൾ ഫാത്തിമ ബീവി ഇങ്ങനെ ബ്രഷ് ചെയ്യുക, പല്ലേക്കാണ്. അപ്പം അലി റളിയല്ലാഹു മെല്ലെ ഫാത്തിമന്റെ ബാക്കിൽ പോയിന്നു, മെല്ലെ നിന്നു. ഞാൻ ഈ മൈക്കമ്മ നിൽക്കണ മാതിരിയാ, ഒന്നും അനങ്ങിയ ഈ മൈക്കമ്മ തട്ടു. ഈ രൂപത്തിൽ അലി റളിയല്ലാഹു അൻഹു ഫാത്തിമന്റെ ബാക്കിൽ പോയി ഇങ്ങനെ നിന്നു. പക്ഷേ ഫാത്തിമ ബീവിക്ക് അലി റളിയല്ലാഹുവിനോട് നല്ല സ്നേഹമുണ്ടായതുകൊണ്ട് ആ വാഷ് ബേസിന്റെ മുകളിൽ കണ്ണാടിയില്ലെങ്കിലും ആ ചുമരിൽ അലി റളിയല്ലാഹുവിനെ കണ്ടു. കണ്ടപ്പോൾ ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവി എന്ത് ചെയ്തു? അലി റളിയല്ലാഹുവിന്റെ മേത്തൊന്നും കൈ തട്ടാതെ ആ ബ്രഷ് മെല്ലെ താഴെ വെച്ച് ഒറ്റ ചാട്ട ചാടിയിട്ട് ആ ബെഡ്റൂമിൽ പോയിട്ട് കർട്ടന്റെ ബാക്കിൽ ഇങ്ങനെ നിന്നു. ഇതൊക്കെ ഈ തമാശക്കളിയൊക്കെ പണ്ട് കാലത്തെ ഉണ്ട്. ആ തമാശക്കളിയൊക്കെ വേണം. അതില്ലാത്ത ആളുകളാണ് ഈ പ്രശ്നക്കാരൊന്നും. നമ്മൾ അൽഹംദുലില്ലാ ഒരു തമാശയൊക്കെ പെണ്ണുങ്ങളോടൊക്കെ പറഞ്ഞ് ഇടയ്ക്കൊരു അൽഫാമൊക്കെ വാങ്ങിക്കൊടുത്ത്, ഇടയ്ക്കൊരു ബ്രോസൊക്കെ വാങ്ങിക്കൊടുത്ത്, ഇടയ്ക്കൊരു ടൂറൊക്കെ കൊണ്ടുപോകാം. ഇത് നമ്മൾ ടൂറ് കൊണ്ടുപോയാൽ തന്നെ ഇന്നോവൻ്റെ ബാക്കിൽ ഗ്യാസും കുറ്റിയും കയറ്റിയിട്ടാണ് പോവുക. അപ്പോഴും വേണം പിന്നെ ഈ മല്ലിപ്പൊടി മുളകപ്പൊടിയും ഓല് തോരുമ്പോ. എന്നാൽ പിന്നെ ഞങ്ങൾ ടൂർ കൊണ്ടുപോകണേ അല്ലേ? എവിടെയെങ്കിലും റോഡ് സൈഡിൽ കൊണ്ടുപോയിട്ട് പിന്നെ അവിടെ ഗ്യാസ് അവിടെ ചൂടാക്കി ഫ്രൈ പാൻ ചൂടാക്കി ആ കോയമുട്ട ആംപ്ലേറ്റ് അടിച്ചാനാണെങ്കിൽ ഓലെ ടൂർ കൊണ്ടുപോകണോ. അന്ന് ഈ പെണ്ണുങ്ങളെ ടൂർ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാതെ കഴിക്കുക എന്നാണ് ഓലെ ടൂറിൻ്റെ ഡെഫിനിഷൻ. ഓലെ നിർവചനം അങ്ങനെയാണ്. ഓൽക്ക് നിങ്ങൾ വീട്ടിലെന്നും നിർത്തി വെക്കൂ, ഭക്ഷണം ഒന്നും ഉണ്ടാക്കണ്ട, ഇജ്ജ് നല്ല ഉഷാറുള്ള തുണിയും കുപ്പായം മാറ്റി ഇങ്ങനെ നിന്നാൽ മതി, ഓരോ വക്തിലും ഭക്ഷണം ഇവിടെ എത്തുമെന്ന് പറഞ്ഞു നോക്കുകയാണെങ്കിൽ എവിടേക്കും ഓൽക്ക് പോകേണ്ടി വരില്ല. ഓലെ ടൂറാ തന്നെയാണ്. ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവിയും അലി റളിയല്ലാഹു അൻഹും പിണങ്ങിയപ്പോൾ ഇങ്ങനെ ബാക്കിൽ നിന്നപ്പോൾ അങ്ങനെ ഫാത്തിമ ബീവി ഓടി ആ കർട്ടനെ സൈഡിൽ ഇങ്ങനെ നിന്നിട്ട് അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ നോക്കി, ഇഞ്ഞെന്താ അലി കാട്ടുക, ഞമ്മളെ മേത്ത് തട്ടുമ്പോൾ നന്നാവാന്നാ കരുതിനെ, പക്ഷേ ഞമ്മൾ കൈ തട്ടാതെ ചെന്നിട്ട് ഉള്ളിൽ നിന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പം അലി റളിയല്ലാഹു തോറ്റതൊന്നുമില്ല. അലി റളിയല്ലാഹു എന്ത് ചെയ്തു? ആ താഴെ വെച്ച ആ ബ്രഷ് ഇങ്ങോട്ട് എടുത്തിട്ട് ആ ബ്രഷിനോട് സംസാരിക്കുകയാണ്. ഏ ബ്രഷ്, ഈ ആരെ തൊള്ളിയിൽ കൈയിട്ടിട്ട് വരിക? ഫാത്തിമന്റെ. പടച്ചോനെ, ഈ ആരാ ഫാത്തിമ ആരാന്നറിയോ? അലി റളിയല്ലാഹുവിന്റെ ഭാര്യയാണ്. അലി റളിയല്ലാഹുവിന്റെ ഭാര്യ ആരാന്നറിയോ? മുത്തിനബിന്റെ മോളാണ്. മുത്തിനബിന്റെ മോളാകുന്ന അലി ഫാത്തിമ അലി റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയാകുന്ന ഫാത്തിമന്റെ തൊള്ളിയിൽ കൈയിടാൻ മാത്രം ഈ ആരടാ? സുബ്ഹാനല്ലാഹ്. ആരുടെ ചൂടാണ്? ബ്രഷിനോട്. അപ്പൊ ഫാത്തിമ ബീവി അപ്പുറത്ത് നിന്ന് ഇങ്ങനെ കർട്ടന്റെ ബാക്കിൽ നിന്ന് ഇതൊക്കെ കാണുകയാണ്. അപ്പൊ ഫാത്തിമ ബീവി ആലോചിച്ചു, പടച്ചോനെ, എന്നോട് എത്ര സ്നേഹമാണ് എൻ്റെ ഭർത്താവ് അലിക്കുള്ളത്, ഞാൻ ഈ ഒരു ബ്രഷിനോടൊപ്പം മൂപ്പര് ചൂടാകണത്. അപ്പോൾ എന്നെ ആരെങ്കിലും ഒരാൾ തോണ്ടാൻ വന്നാൽ കത്തിക്കുത്ത് നടത്തും മൂപ്പര്. അത്രയും സ്നേഹമുള്ള ഭർത്താവിനോട് ഞാൻ പിണങ്ങി നിൽക്കുന്നത് ശരിയല്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫാത്തിമ ബിബി അലി റളിയല്ലാഹു അലി റളിയല്ലാഹു കിട്ടിയ ഗ്യാപ്പിൽ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റെഡിയായി, വിഷയം റെഡിയായി. നിങ്ങൾ പെണ്ണോട് തെറ്റിക്കണോ? അല്ല, തെറ്റിയില്ല അല്ലേ? മൂപ്പര് ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട്. എങ്ങനെയപ്പം ഇനിയിപ്പോൾ അവിടെ ചെന്ന് തങ്ങളിപ്പോ ബ്രഷാ പറഞ്ഞത്, പെന്നിപ്പോ തങ്ങൾ പൊന്തിച്ചും ചെയ്തേക്കണം. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ നമ്മളെല്ലാവരും സന്തോഷത്തോടെ ചിരിച്ച് മുന്നോട്ട് പോയാൽ ഒരു പരിയിലും പ്രശ്നം ഉണ്ടാവൂല. പലപ്പോഴും ഓൺലൈൻ്റെ പിന്നാലെ പെണ്ണുങ്ങൾ പോകുന്നത് ഓൺലൈനിൽ കിട്ടുന്ന സുഖം ഭർത്താക്കന്മാർ കൊടുക്കാത്തതുകൊണ്ടാണ്. ഭർത്താക്കന്മാർ കൊടുക്കാത്തതുകൊണ്ടാണ്. നിങ്ങൾക്ക് നമ്മുടെ ഭാര്യമാരെ സ്നേഹിക്കാൻ നേരമില്ല. ഭാര്യമാര് പോകുന്ന ഭർത്താക്കന്മാര് വേറെ അയൽവാസിയാകുന്ന പെണ്ണിന് വാട്സപ്പ് വിടാൻ പോണത് നിങ്ങൾ നല്ല മാക്സി ഇടാത്തോണ്ടാണ്. ഇവരിങ്ങനെ ഉണ്ടാവും, ഒരു കീറിയ മാക്സി ആയിട്ടും വരും. ഇന്നാളൊരു പെണ്ണ് ബെഡ്റൂമിൽ കിടങ്ങിയപ്പോൾ ലൈറ്റ് ഓഫാക്കിയപ്പോൾ ഭയങ്കര തിളക്കം എന്നാണ്. നിങ്ങളെ ഈ 10ാം വാർഷികത്തിൻ്റെ ലൈറ്റ് എത്തിയ മാതിരി. അപ്പം ഇയാൾ കരുതി, എന്തേ ഇപ്പം ഇന്ന് നന്നായോ, നല്ലൊരു അടിപൊളി മാക്സൊക്കെ ഇട്ടിക്കണല്ലോ. ലൈറ്റ് ഇട്ട് നോക്കുമ്പോൾ എന്താണ്, അന്ന് ഉച്ചക്ക് വലിയ മത്തിയേനി, അതിൻ്റെ ചെളുക്കേ. അന്ന് മത്തി എന്നാക്കിയപ്പോൾ അതിൻ്റെ ചെളുക്ക മൊത്തം മാക്സിയിലാണ്. ഇത് ലൈറ്റ് ഓഫ് ആക്കിയാൽ ഇതേ മുടങ്ങ തിളങ്ങും. ഈ 300 റുപ്യേൻ്റെ തസ്വീമാല കണ്ടിട്ടില്ലെങ്കിൽ ലൈറ്റ് ഓഫ് ആക്കിയാൽ കുറച്ചേരം അങ്ങനെ കത്തുന്ന മാതിരി ആ മത്തിന്റെ ചെളുക്കൊക്കെ ഉണ്ട്. അതിൻ്റെ മെമ്പർമാരെ ഈ വലത്തേ ഭാഗത്ത് കുത്തിരിക്കണോല്. എന്നിട്ട് നമ്മളോട് പരാതി പറയാൻ വരും, ഉസ്താദേ എൻ്റെ ഭർത്താവിനോട് സ്നേഹമല്ല, നിങ്ങൾ തോരക്കണം. അപ്പം ഞാൻ പറയും, വല്ലാതെ പറയുമ്പോൾ ഒരു 12 കരിങ്കോയിൻ്റെ മുട്ട കൊണ്ടുവരേ, എന്നാൽ 12 ദിവസം ഞമ്മക്ക് ആംപ്ലേറ്റ് അടിച്ചാലോ, നിങ്ങൾ ഇനി എങ്ങനെയായാലും വേണ്ടിയില്ല, അത്രയുള്ളൂ അതിൽ. അപ്പൊ അൽഹംദുലില്ലാ നല്ല സന്തോഷത്തോടെ രണ്ടു കൂട്ടർ നിന്നാലോ എന്തൊരു റാഹത്തുണ്ടാവും. നമ്മളെ ഇർഫാനിൻ്റെ പാട്ടൊക്കെ ഒന്ന് പാടുക പെണ്ണുങ്ങൾ, ശാന്തി സുമങ്ങളുമാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരുമ്പോൾ ആ ആക്റ്റീവ് അങ്ങനെ ഓഫാക്കിയിട്ട് വരുമ്പോൾ ഈ പാട്ട് നല്ല മട്ടത്തിലൊന്ന് പാടി നോക്കുക നിങ്ങൾ. അപ്പോൾ മൂപ്പര് നിങ്ങളോട് ചൂട് മുട്ടിക്കണമെങ്കിലും ചൂടാവൂല, അപ്പോൾ ഒന്ന് ചിരിച്ചു തരും കണ്ടോ. അപ്പൊ മൂപ്പര് സിന്ദാബാദ് എന്ന് പറഞ്ഞിട്ട് കൈയും പോക്കും. അപ്പൊ രണ്ടാളും റെഡിയായി, രണ്ടാളും റെഡി. ഇത്രേ വിഷയമുള്ളൂ. ഇങ്ങനെ അൽഹംദുലില്ലാ റെഡി ആവണമെങ്കിൽ നമ്മളെ മക്കൾ നന്നാവണം, മക്കൾക്ക് നല്ല ബോധമുള്ളവരായിരിക്കും. ഞാൻ ഇപ്പം ഇത് നിങ്ങളോട് തമാശ രൂപത്തിൽ ചിരിച്ച് നല്ല രൂപത്തിലാണ് ഞാൻ ഈ വിഷയം അവതരിപ്പിച്ചത്. നമ്മുടെ മക്കൾ അൽഹംദുലില്ലാ ഇതേ രൂപത്തിൽ നമ്മുടെ ഇവിടെ ഉദ്ദേശിക്കുന്ന ഈ സംരംഭം 7 മുതൽ +2 വരെ ഇൻഷാ അല്ലാഹ് കുട്ടികളെ പഠിപ്പിച്ചെടുത്ത് ധാർമ്മിക ബോധമുള്ളവരായി പറഞ്ഞാൽ ചിരിയും കളിയും തമാശയൊക്കെ ഉണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഭാര്യയും ഓട്ടമത്സരം നടത്തിയിരുന്നു. റോട്ടുമ്മ കൂടിയല്ല, റോട്ടുമ്മ കൂടിയല്ല, ടറഫിന്റെ ഉള്ളിൽ പോയി കളിച്ചാൻ പോയതല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ആരും കാണാതെ ഡൈനിങ് ഹാളിലോ ഇല്ലെങ്കിൽ മുറ്റത്തോ ഭാര്യയുടെ കൈ പിടിച്ച് ഓട്ട മത്സരം നടത്തും. ഇവിടെ നിങ്ങൾ ആരെങ്കിലും ഭാര്യന്റെ കൈ പിടിച്ച് ഓടിയോലൊന്ന് കൈ പോക്കട്ടെ. ഓളെ കണ്ടിട്ട് ചിലപ്പോൾ നമ്മൾ ഓളി ഇട്ട് ഓടിയിട്ടുണ്ടാവും. അതല്ല പറഞ്ഞേ, ഓളി പിടിച്ചോടിയതാ പറഞ്ഞത് അല്ലേ? അങ്ങനെ വേണ്ടത് ഇതൊക്കെ ചെയ്തത്. ഇപ്പോ ചായയും കടിയൊന്നും ഉണ്ടാക്കാൻ വയ്യ, പെണ്ണുങ്ങൾ റോട്ടുമ്മ കൂടെ ഒക്കെ നടക്കുക എക്സസൈസിന്. നാളെ മലപ്പുറത്ത് ഒരു പെണ്ണ് അങ്ങനെ ആരോഗ്യത്തിന് വേണ്ടി നടന്നാ ഒരു ബൈക്കാരൻ വന്ന് കുത്തി, ഉള്ള ആരോഗ്യമില്ലാതെ സങ്കടത്തിന് അരിച്ചു കൊടുത്താൽ ധർമ്മസങ്കടം പാസ്സായിയാണ് അല്ലേ? അപ്പൊ അമ്മയും കുട്ടിയൊക്കെ ഉണ്ട്, ഒന്ന് അരച്ചോളി, എന്നാ കയ്യിന് എക്സസൈസ് ഒന്നും വേണ്ട. അമ്മയും കൂട്ടി. നമ്മളാണുങ്ങളോ ഓൽക്കുണ്ട് ഒരു ബനിയൻ ക്ലോത്തുള്ള ഒരു ട്രൗസറും ഓൽക്കുണ്ട് ഒരു ടീഷർട്ടും, അതിൽ പിന്നെ ഇട്ടാ പിന്നെ എക്സ്റേ എടുക്കേണ്ട ആവശ്യം, ECGന്റെ ആവശ്യമില്ല, എല്ലാ സംഗതിയും പുറത്ത് തന്നെ. എന്നിട്ടുണ്ട് റോട്ടുമ്മ കൂടെ ഒരു ഷൂ ഇട്ടിട്ട് കൊണ്ട്. എന്തിനതിന്റെ ആവശ്യം? 4 ചെറുപ്പക്കാർ കൂടിയിട്ട് 10,000 റുപ്യക്കോ 15,000 റുപ്യക്കോ കിട്ടുന്ന ഒരു പാടം വാങ്ങുക, അതിൽ കുറച്ച് കപ്പ കുത്ത്, കുറച്ച് പയറുണ്ടാക്ക്, കുറച്ച് മുളകുണ്ടാക്ക്. രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞിട്ടാണ് ഇറങ്ങി 2 മണിക്കൂർ അധ്വാനിച്ച് നല്ല കട്ടപ്പെട്ട് വരുമ്പോൾ കൈ വീശി നടക്കണ്ട. കാരണം എന്താ, കൈക്കോട്ടെടുത്ത് ഇങ്ങനെ കൊത്തിയ കൈയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി, ഒരു പ്രശ്നമില്ല. ഇതിന് നമുക്കാകാം. എന്നിട്ടോ ഇതൊരു ഫാഷനാ, റോട്ടുമ്മ കൂടെ അങ്ങനെ നടക്കുക. ഓൻ എക്സസൈസ് ചെയ്യലുണ്ട്, ഉണ്ട്. അറ്റാക്ക് എത്ര എണ്ണം കഴിഞ്ഞ്? 2 എണ്ണം കഴിഞ്ഞ്. മൂന്നാമത്തത് ഇങ്ങനെ ബൈപ്പാസ് ചെയ്യണം, ആൻജിയോ കഴിഞ്ഞ് ബൈപ്പാസ് ഉണ്ട്. അപ്പം മറ്റോ എനിക്കെത്ര ഷുഗർ? എനിക്ക് 460 ഗുളിക കുടിച്ചിട്ട് അത്രേ ഉള്ളൂ. എനിക്ക് മരുന്നും ഇൻസുലിനും ചെയ്തിട്ട് 750. ഞാൻ നല്ല തിന്നലുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ രാവിലെ നിശ്ചയത്തിന് പോയാലുള്ള ചർച്ച. അല്ലെങ്കിൽ വെള്ളിയാഴ്ച ജുമാക്ക് സൂറത്തുൽ കഹ്ഫ് ഓതുന്നതിന് മുമ്പ് ഓതിയിട്ടുള്ള ചർച്ച പദ. ഇതൊക്കെ ഒരു രാഗവാ.